പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ജില്ലാ ജാഥയ്ക്ക് സ്വീകരണവും കെ വി മുരളീധരന് യാത്രയയപ്പും നൽകി.
ജില്ലാ ജാഥയ്ക്ക് സ്വീകരണവും കെ വി മുരളീധരൻ യാത്രയയപ്പും നൽകി. വന്യജീവി ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി മനുഷ്യജീവനും കൃഷിയും നശിപ്പിക്കുന്നത് തടയാൻ വനം വന്യജീവി നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി വരുത്തുക, വനവും ജനവാസ മേഖലയും വേർതിരിക്കുന്നതിന് മതിലുകളും ട്രഞ്ചുകളും സ്ഥാപിക്കുക, വന്യജീവികളുടെ വംശവർദ്ധനവ് നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കുക, പന്നി ഉൾപ്പെടെയുള്ള അക്രമകാരികളായവരെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കുക, മൃഗങ്ങൾക്കാവശ്യമായ ഭക്ഷണവും വെള്ളവും ഉൾവനങ്ങളിൽ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെപ്റ്റംബർ 25-ന് നടക്കുന്ന പാർലമെന്റ് മാർച്ചിന്റെ വിജയത്തിനായി കേരള കർഷക സംഘം തൃശൂർ ജില്ലാ സെക്രട്ടറി എ എസ് കുട്ടി നയിക്കുന്ന വാഹന ജാഥയ്ക്ക് എസ് എൻ പുരം സെന്ററിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. ഡൽഹി മാർച്ചിൽ കൊടുങ്ങല്ലൂർ ഏരിയയിൽ നിന്നും പങ്കെടുക്കുന്ന കെ വി മുരളീധരന് സ്വീകരണ കേന്ദ്രത്തിൽ വെച്ച് യാത്രയയപ്പ് നൽകി. ഏരിയ പ്രസിഡന്റ് കെ കെ അബീദലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പി ആർ വർഗീസ്, ജില്ലാ treasurer K V Ramakrishnan, M M Avarachan, P I Sajitha, K V Saju, Sebi Joseph, area secretary M S Mohanan, K Raghunath, M S Ajithan, M K Siddique, Bindu Mohanlal, Siddique master, E G Surendran തുടങ്ങിയവർ സംസാരിച്ചു.
കേന്ദ്ര വനം വന്യജീവി നിയമത്തിൽ അതിൻ്റെ 62-ാം വകുപ്പ് ഭേദഗതി ചെയ്ത് കാട്ടുപന്നി, കുരങ്ങ്, പിന്നെ മുള്ളൻപന്നി തുടങ്ങിയ വിഭാഗങ്ങളെ ഷെഡ്യൂൾ 3-ൽ നിന്ന് ഷെഡ്യൂൾ 5-ലേക്ക് താഴ്ത്തണം, ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കണം. അവയെ കൈകാര്യം ചെയ്യാൻ മനുഷ്യർക്കും ഗവൺമെന്റിനും നിയമത്തിനും കൈകാര്യം ചെയ്യാനാവുന്ന വിധം ഈ ഷെഡ്യൂൾ ഒന്ന് കുറയ്ക്കണം. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. ഇവിടെ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉത്തരവിടാൻ അധികാരം കൊടുത്തിട്ടുണ്ട്, പൊട്ടിക്കാൻ അധികാരം കൊടുത്തിട്ടുണ്ട്. പക്ഷേ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ അധികം, കാരണം ഇത് കണ്ടാൽ ഉടനെ വെടിവെക്കാം, ലൈസൻസ് ഉണ്ടെങ്കിൽ. പക്ഷേ ഇതിന് മുമ്പുള്ള സർക്കാരിന്റെ കാലത്ത് കൊണ്ട് പരിക്കൊന്നും പറ്റാൻ പാടില്ല. പിടിക്കിട്ട് ഞാൻ ഈ പറഞ്ഞ ആശയം നേരത്തെ. അപ്പൊ അങ്ങനെ നോക്കിയപ്പോ ഇന്ത്യയിലാകെ